അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ജിന്റോ ചേട്ടൻ്റെ അമ്മ ശ്രീതുവിനോട് ഒന്ന് സംസാരിക്കുകയാണ്. ശ്രീതുവിൻ്റെ സീരിയലെല്ലാം കാണാറുണ്ട്, സീരിയൽ നന്നായി അഭിനയിക്കുന്നുണ്ട്, മോളുടെ നല്ല അഭിനയമാണെന്നൊക്കെ പറഞ്ഞ് ശ്രീതുവിന് നന്നായി പറയുന്നുണ്ട്. അപ്പോൾ ജിന്റോ ചേട്ടൻ അത് നമ്മുടെ അഭിഷേകിനോട് ഋഷിനോടൊക്കെ പറയുന്നുണ്ട്, ഓ അമ്മ ശ്രീതുവിൻ്റെ പുറകെ തന്നെയാണ് സീരിയലിൻ്റെ കഥയും പറഞ്ഞുകൊണ്ട് സീരിയലിൽ നന്നായി അഭിനയിക്കുന്നുണ്ടെന്നൊക്കെയാണ് പറയുന്നത്, ഇവർ സീരിയൽ കാണുന്നത് കൊണ്ടുള്ളൊരു ഉപകാരം എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ജിന്റോ ചേട്ടൻ കളിയാക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അമ്മ വന്നിട്ട് ശ്രീതുവിൻ്റെ അടുത്ത് വന്നിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ജിന്റോ ചേട്ടൻ പറയുന്നുണ്ട്, അമ്മേ ബാ ഇവിടെ തന്നെ നിൽക്കണ്ട, നമുക്ക് പോയി എല്ലാം കാണാമെന്നൊക്കെ പറയുന്നുണ്ട്. ശ്രീതുവിൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ജിന്റോ ചേട്ടൻ പറയുന്നുണ്ട്, അന്നാ ബാ ഞാൻ കൊണ്ടുപോയി കാണിക്കാമെന്ന് പറഞ്ഞപ്പോൾ വേഗം തിരിച്ച് ശ്രീതുവിൻ്റെ അടുത്ത് വന്നിട്ട് മോളെ ഞാനെന്നാൽ പോയി കണ്ടിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശ്രീതുവിന് ഭയങ്കര സന്തോഷമായിട്ട് ശ്രീതു പറഞ്ഞിട്ട് അമ്മ കണ്ടിട്ട് വാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെ കണ്ട ഞങ്ങളുടെ ഫാമിലി വന്നത് കണ്ടോന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു അർജുൻ. അപ്പോൾ അമ്മ പറയുന്നുണ്ട് ഇല്ല കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടായിരിക്കും കാണാത്തതെന്ന് പറയുന്നുണ്ട്. നമ്മുടെ അർജുൻ തൊട്ടടുത്ത് തന്നെയുണ്ട്, ശ്രീതുവിൻ്റെ അടുത്ത് പയറെറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം ഇനി എന്തൊക്കെയായിരിക്കും ബിഗ് ബോസ് വീട്ടിൽ നടക്കുക എന്നറിയാൻ. എന്താണെങ്കിലും ശ്രീതുവിൻ്റെ സീരിയൽ അഭിനയം നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട ഒരാൾ തന്നെയാണ് നമ്മുടെ ജിന്റോ ചേട്ടൻ്റെ അമ്മ എന്ന് പറയുന്നത്. അമ്മ കുറേ അങ്ങനെ സീരിയലിനെ കുറിച്ച് നല്ല കാര്യങ്ങൾ തന്നെ ശ്രീതുവിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വേറെ അധികം അമ്മ ആരോടും അധികം അങ്ങനെ സംസാരിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ശ്രീതുവിനോടും അപ്സരയോടുമാണ് സംസാരിക്കുന്നത്. കാരണം അവർ സീരിയൽ അഭിനയിക്കുന്നത് കൊണ്ട് തന്നെയാണ് അവരെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അമ്മയ്ക്ക്.